Uni 7. Over pitch 1. Oh, juicy full toss and the juicy punishment. Oh, but this time KLM. Asha പേര് കേട്ട ട്രോഫി മാഗ്നറ്റ്സ് എന്ന് കേരളം വിധി എഴുതിയ ആർട്ട് ആൻഡ് ആഷസ് TAMILNADU നിന്ന് അതിർത്തികൾ താണ്ടി ഞങ്ങൾ ഇവിടെ എത്തിയത് വെറുതെ അങ്ങ് പോകാനല്ല എന്ന് ഇവിടെ വെച്ച് പറയാൻ ശ്രമിക്കുന്ന KLM boys. ആവേശകരമായ മത്സരത്തിന്റെ ഓരോ പന്തുകളും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കാം നമുക്ക്. എന്തു തന്നെയായാലും അത് ഈ ടൂർണമെന്റിന് പകിട്ടാർന്ന ഒരു പൊൻതൂവലായിരിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ ആവേശകരമായ കമന്ററി നിങ്ങളിലേക്ക് എത്തിക്കാൻ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം ആരോമൽ റെഡിയായിരിക്കുന്നു. Over to Aromal. Ashes versus team KLM Boys from TAMILNADU. TAMILNADU ഇന്റെ മണ്ണിൽ നിന്നും TAMILNADU ഇന്റെ ഏറ്റവും വലിയ ടീം ഈ മൈതാനിയിലെത്തുമ്പോൾ മറു സൈഡിൽ ഈ തിരുവനന്തപുരത്തിന്റെ, ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ടീം TAMILNADU ഇന് മുമ്പിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു നിമിഷം ഓർമ്മപ്പെടുത്തേണ്ടി വരും. ഈ മത്സരത്തിന്റെ ആദ്യ ബോളിന് മുമ്പായി അജു കന്യാകുമാരിയുടെ ആ ഒരു ഫോണിന്റെ പൗസ് ബട്ടൺ അമർത്തുന്നതിനോടൊപ്പം അയാളുടെ വായിൽ നിന്നും വരുന്നത് ഈ ഒരു വാചകമായിരിക്കണം: Kerala vs TAMILNADU from Kottayam. ആർട്ടൻ ആഷസിന്റെ സ്കോഡിൽ ആദ്യ ബോളിനായി എത്തിയ താരം. ആദ്യ ബോളിൽ legal delivery wide and Adarsh. Oh my goodness! ആദ്യ നിമിഷം ആഷസിന്റെ, ആർട്ടൻ ആഷസിന്റെ സ്ക്വാഡിൽ നിന്നും കോട്ടയംകാരൻ കൊണ്ടുകുലക്കുന്നു. കഴിഞ്ഞു പോയ മത്സരത്തിൽ KLM ബോയ്സിന്റെ ഈ മഞ്ഞ പടയാളി നേടിയെടുത്ത മികവുറ്റ സിക്സേഴ്സിന്റെയും ബൗണ്ടറീസിന്റെയും സിംഗിൾസിന്റെയും ഡബിൾസിന്റെയും ത്രീസിന്റെയും കഥ പറഞ്ഞതിന് ശേഷം ഈ മൈതാനിയിൽ നിന്നും വിക്കറ്റിന് പിടികൊടുത്ത് ഡെക്കൗട്ടിൽ മടങ്ങുമ്പോൾ new batter Kimon striking end, jersey number 12. Gopi. TAMILNADU മേഖലകളിലൊക്കെയും നടക്കുന്ന വലിയ മേജർ ടൂർണമെന്റുകളിൽ എണ്ണം പറഞ്ഞ പ്രകടനങ്ങൾ കൊണ്ട് വലിയ കപ്പുകളുടെ സ്വാദിഷ്ടമാർന്ന സദ്യ വിളമ്പിയതിനു ശേഷം ഇവിടെ എത്തിയ ടീമാണ് KLM boys TAMILNADU. ആ ബ്യൂട്ടി! കേരളത്തിൽ നിന്നും ഒരു വെടിയുണ്ട TAMILNADU ഇന്റെ കാൽച്ചുവട്ടിലേക്ക്. It's a beautiful one. ഒരു നിമിഷം നെടുമങ്ങാട് ട്രാവൽ ചെയ്ത് ഈ വെഞ്ഞാറമൂടിന്റെ മണ്ണിലെത്തിയ മഞ്ചക്കാർക്ക് മഞ്ചുള്ള ആ ഒരു മത്സരത്തിനെ വീണ്ടും അലേഖന ഭംഗിയോടുകൂടി ഓർക്കേണ്ടി വരും.
Over pitch one. Connected ball, Gopi. ഒരു യോർക്കറിനെ കീറി മുറിക്കാൻ ശ്രമിക്കവേ ഒരു ഡിഫൻസ് ഷോട്ട് കളിച്ചെങ്കിൽ തൊട്ടടുത്ത നിമിഷം ഒരു ഓവർ പിച്ച് എത്തുന്നു. മനോഹരമായ രീതിയിൽ ഒരു സിക്സർ പായിക്കുന്നു. Oh, beauty, another quality delivery. What a score, Team Martin Ashes. Can a grounded one, Achish the man, a fielder. ഒരു ഓവർ പിന്നിടുമ്പോൾ 11 റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ team KLM Boys Tamil Nadu. As a bowler come on the bowling in this team is the man, the standing hero. Round arm ആക്ഷനിൽ കേരളത്തിൽ ഈ താരത്തിനെ വെല്ലാൻ ഇനി ആളുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. The fast and furious delivery. Jithin Trivandrum, the Express. Oh, but this time a KLM hero here. What a shot. കത്തുന്ന ബോളിനെ കത്തുന്ന ബാറ്റിൽ നിന്നും മറ്റൊരു കത്തിക്കുന്ന shot by the left hand power hitter from Tamil Nadu. It's a beautiful one. Another power hitter. Another six man. Another creamy shot. What a my goodness. ഏതൊരു ഗ്രൗണ്ടിലും സിക്സർ എന്ന് തീർത്ത് ഉറപ്പിക്കാൻ കെൽപ്പുള്ള മറ്റൊരു ഷോട്ട് ബൈ. കഴിഞ്ഞു പോയ മത്സരത്തിൽ മണലിമുക്കിന്റെ കാണികളോട് മണിമുത്ത് പോലെ പറഞ്ഞു തന്നതാണ് ഞാൻ. ഈ താരം അത്രമേൽ ഇമ്പോർട്ടന്റ് ആണ് ആ ടീമിൽ. Bullet one, another yorker delivery. വേഗത ഇവിടെ പ്രശ്നമല്ല എന്ന് കാഴ്ചവെച്ച് തന്നിരിക്കുന്നു ആദർശ്. Oh, clean ball, my goodness. The trapping delivery. പറന്ന് താഴ്ന്ന സ്റ്റമ്പുകളിലേക്ക് ചുംബിക്കുന്നു. സ്വന്തം നാട്ടിൽ അഭിമാന പ്രശ്നമായ മത്സരത്തിൽ തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ആ ഒരു വലിയ കൊമ്പനെ പൂട്ടാൻ ഈ കുങ്കിയാനയ്ക്ക് സാധിക്കുന്നു. It's a beautiful one, the very good compact bowling side. Jitin Trivandrum, Jitin Cameo and company. ഒരു വലിയ മൊമെന്റ്സ് ഈ ഒരു മൈതാനിയിൽ ഈ ഒരു നിമിഷം കാഴ്ചവെക്കുന്നു. Another bullet delivery. Ah, Joseph Altas catches the call. UD7, Umesh down. ഒരു ഡൈവിംഗ് സ്കിൽ നടത്തുന്നു, പക്ഷെ പിടിച്ചെടുക്കാൻ സാധിക്കാതെ താൽക്കാലികമായി രക്ഷപ്പെടുന്നു. എണ്ണപ്പറഞ്ഞ 12 ബോളുകൾ പിന്നിടുമ്പോൾ 26 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ ടീം KLM boys. താരനിപുണമാണ് KLM ബോയ്സും. ബോളിങ്ങിനും ബാറ്റിങ്ങിനും വ്യക്തിഗത ലീഡ് ഉയർത്താൻ കെൽപ്പുള്ള ടീം. മലയാളി മനസ്സിനെ കീഴ്പ്പെടുത്താൻ ഈ ഒരു മത്സരത്തിൽ തമിഴ് മക്കൾക്കാകുമോ എന്നുള്ള ചോദ്യം മാത്രമാണ് മണലിമുക്കിന്റെ കാണികളുടെ നെഞ്ചകത്തേക്ക് ഊർന്നിറങ്ങുന്നത്. ആ catch The call, Shyam Village. നല്ലൊരു ട്രൈ നടത്തുന്നുണ്ട്, പക്ഷേ can continue Kottayam boy Jijimon.
Shot.
കാൽച്ചുവട്ടിലേക്ക് ഒരു എൽബിക്കായി വളരെ വേഗതയേറിയ രീതിയിൽ ഒരു ബോൾ എത്തിക്കുന്നു. പക്ഷെ ഗോപി മനോഹരമായി അതിനെ ടൈം ചെയ്യുന്നു. Another beauty, back to back standing heroism. ആദ്യ ഓവർ എറിഞ്ഞ് പിടിച്ചതിന്റെ ആവേശത്തിൽ ക്യാപ്റ്റൻ വീണ്ടും സെക്കൻഡ് സ്പെല്ലിനായി എത്തിച്ച ജിജിമോൻ അചഞ്ചലനായി മാറേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. Another white block call try. A beautiful fielding, a Jidal cameo. Oh, catch is the call, but wicket keeper up to സ്റ്റംപിലായത് കൊണ്ട് മാത്രം ഗോപി രക്ഷപ്പെടുന്നു.
Last one ball.
Oh, beauty, another one. Dancing Rose from TAMILNADU. Over complete. Is after completion of a third over. Score 46. Loss of 3 wickets. His name is Abhishek.
So நாலாவது over போடுறது ஸ்ட்ரைக்கில் கோபி.
A very good start. Another very good standing delivery.
Second ball.
Oh, beauty, another quality hit. The man, Joby. TAMILNADU ഇന്റെ മണ്ണിൽ ഡാൻസിംഗ് റോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന താരമാണ്. Another cutting delivery middle വിക്കറ്റിൽ നിന്നും ബോഡി ലൈനിലേക്ക് മറ്റൊരു കട്ടിംഗ് ഡെലിവറിയുമായി ബൗളർ അഭിഷേക് വീണ്ടും ഒരു ഡോട്ട് ബോൾ എന്ന ആശ്വാസം പകരുന്നു. Another cracking and a shot and a try for peace. വലിയൊരു ഷോട്ടിനായി ഒരു ട്രൈ നടത്തുന്നു, പക്ഷേ അവിടെയും അഭിഷേക് വിജയിക്കുന്നു. Oh, please, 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 medical team, please, please. Medical team, please, immediately. Falcon committee. Oh, please, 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 medical team. അനാവശ്യമായി തോന്നുന്നു. So please immediately.
The new bowler, Shyam Velinju. Very good one. Sit on ball, delivery, beautiful bowling performance. Ah, shot over pitch one and the punishing one. 6-1. Long ഓണിന് മുകളിലൂടെ മറ്റൊരു മനോഹരമായ സിക്സർ കൂടി. It's after completion of fourth over. Score 61. Loss of 2 wickets. The bowling end. Another express. ആദ്യ നിമിഷം എക്സ്പെൻസീവായി മാറിയെങ്കിൽ ഈ നിമിഷം സാക്ഷാൽ എക്സ്പ്രസ് ആയി മാറാൻ ജിതിൻ കാമിയോ. Ah, catches the call. Shyam Velinju, what they needed and connected one. പലിശ സഹിതം തിരിച്ചു കൊടുക്കുന്നു. ഫാത്തോമീറ്റർ സമുദ്രത്തിന്റെ ആഴമളക്കാനെങ്കിൽ, ബാരോമീറ്റർ അന്തരീക്ഷ മർദ്ദമളക്കാനെങ്കിൽ, അനിമോമീറ്റർ കാറ്റിന്റെ വേഗമളക്കാനെങ്കിൽ, അമീറ്റോ വൈദ്യുത പ്രഹരം അളക്കാനെങ്കിൽ, ഈ ഒരു താരത്തിന്റെ വേഗത അളക്കാൻ ഇനി മറ്റൊരു ഉപകരണം കണ്ടുപിടിക്കേണ്ടി വരും. അത്രമേൽ വേഗതയിൽ ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ മികവുറ്റ രീതിയിൽ ബോളിന്റെ വേഗത മാറ്റിമറിക്കുന്ന രീതിയിൽ ജിതൻ കാമിയോ. Oh, pull up. My goodness. ഒരു നിമിഷം ആ ബോൾ എവിടെ പോയെന്ന് പോലും എറിഞ്ഞ ജിതിന് പോലും മനസ്സിലാകുന്നില്ല. What a cute smile. Ah, PG, another quality wicket keeping. Hat trick. What a one. എണ്ണം പറഞ്ഞ ആദ്യ നിമിഷങ്ങളിൽ സിക്സേഴ്സിന് തന്റെ വേഗതയേറിയ ബോളിൽ ആദർശം നാം കണ്ണാടി പോയി, KLM Tamil Nadu പോയി സിക്സർ നേടിയെങ്കിൽ ബാക്കിയായ കളിക്കാരെ മണിച്ചിത്ര താഴിട്ട് പൂട്ടുന്നു. മനോഹരമായ രീതിയിൽ മറ്റൊരു ചെക്ക് വെക്കുന്നു ഈ ഒരു നിമിഷം ജിതൻ കാമിയും. What a comeback bowling side. Artan Ashes. Oh, goodness, another one. Falcon കപ്പിന്റെ ചരിത്രം തിരുത്തി എഴുതുന്നു ജിതിൻ കാമിയോ. ഈ ഒരു മൈതാനിയിൽ ബോളേഴ്സിന്റെ ശവപ്പറമ്പെന്ന് തീരുമാനിച്ച, ബോളേഴ്സിന്റെ കുത്തകയെന്ന്, ബാറ്റേഴ്സിന്റെ കുത്തകയെന്ന് തീരുമാനിച്ച ഈ ഒരു മൈതാനിയിൽ ആ ചരിത്രം തിരുത്തി എഴുതുന്നു ജിതിൻ കാമിയോ. സാക്ഷാൽ സഞ്ജു സാംസണിന്റെ ക്ലീൻ ബോൾഡ് വരെ ഈ താരത്തിന്റെ ഡിക്ഷണറിയിൽ രേഖപ്പെടുത്തിയതാണ്. ഇത്തരത്തിൽ എണ്ണം പറഞ്ഞ 4 വിക്കറ്റുകൾ. ഇനി വരാനിരിക്കുന്ന 2 ബോളുകളും വിക്കറ്റായാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. Oh my goodness. ഒരു പക്ഷേ ലെഗ് അമ്പയറായി നിൽക്കുന്ന സൂര്യ പോലും ബോളിന് മറ്റൊരു കണ്ണട വെച്ച് നോക്കേണ്ടി വരും. അത്രമേൽ വേഗതയിൽ ഈ ബോൾ വിക്കറ്റ് കീപ്പറിനെ തേടി പരക്കം പായുന്നു.
நல்ல பிளேயிங்க.
Another touch, another further touch. എണ്ണം പറഞ്ഞ 30 ബോളുകൾ പിന്നിടുമ്പോൾ 63 റൺസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ ടീം KLM boys.
Last போகிறது கோகுல்.
ആദ്യ ബൗളർ ഗോകുൽ കണ്ണൻ
போன ஓவர் சான்ஸ் மாதிரி
ആദ്യ ബോളിൽ പണിഷ് ചെയ്യുന്നു. സിക്സറിലേക്ക് ഗോപി. കഴിഞ്ഞു പോയ ഓവറിന്റെ അവസാന ബോളിൽ ജിതിൻ ട്രിവാൻഡ്രത്തിന് റെസ്പെക്ട്ഫുൾ ആയ ഒരു സിംഗിൾ നേടിയത് ഇതിനാണെന്ന് വ്യക്തമാക്കുന്നു. Oh, catch is the call.
பேட்ல விட்டுருவாங்க.
ബാറ്റേഴ്സിന് ഒരു നിമിഷം പോലും ബോളർ എന്തറിയ. 3 ബോളുകൾ കൂടി ബാക്കി. ആ beauty, another touch. Gopi മറ്റൊരു സ്വീറ്റ് റിവഞ്ച് നടത്തുന്നു.
so ரெண்டாவது சிக்ஸை பதிவு போடுறாரு லாஸ்ட் ஓவரில்.
എണ്ണം പറഞ്ഞ ആറോളം വിക്കറ്റുകൾ തന്റെ ടീമിന്റെ സ്കോഡിൽ നിന്നും വലിച്ചെടുത്ത ബോളിംഗ് ടീമിനോട് മറ്റൊരു പ്രതികാരത്തിന്റെ കഥ പറയുന്നു.
சான்ஸ். ஓ ஐயோ,
വീണ്ടും ഒരു ക്യാച്ചിനായ ഒരു കോളാണ്. പക്ഷേ താരത്തിനറിയാം വീണ്ടും സ്ട്രൈക്കിംഗ് എൻഡിൽ ഗോപി നിലയുറപ്പിച്ച അവസാന ബോളിലേക്ക് എത്തുന്നു.
ஸோ லாஸ்ட் பால் ஸ்ட்ரைக்கில் Devaraj.
Gokul Kannan continue.
Last one ball ஸ்ட்ரைக்கில் Deva. ஓய்யோ, பண்ண
Another beauty, another dot ball, and over complete, innings complete.
first innings complete ஆகுது.
It's after completion of a very first innings, team KLM Boys 78 run loss of 6 wickets.
நாலாவது ஓவரில் 4 wicket இழந்திருக்காரு.
6 over പിന്നിടുമ്പോൾ 78 runs 6 വിക്കറ്റിൽ നേടിയെടുക്കുന്ന ടീം KLM boys.
4.
വിജയലക്ഷ്യം ഇനി 36 ബോളിൽ 79 runs team R10 Ashes versus team KLM Boys.
Big batsman after டீமுக்காக.
Kerala versus Tamil Nadu.
டேமும் அபிஷ்
Artan Ashes opener
Manijith.
UD7 Umesh Dam and Manijita.
so ரெண்டு big batsmen after டீமுக்காக. So Manijith.
Lefty righty combo അണിനിരത്തുന്നു ഈ ഒരു നിമിഷം. 79 എന്ന വിജയ പ്രതീക്ഷയുമായി മണിജിത്ത് സ്ട്രൈക്കിംഗ് എൻഡിൽ എറിയാൻ.
ஸோ முதல் ஓவர் போடுறது KLM boys டீமுக்காக தேவராஜ் ஸ்ட்ரைக்கிங் எண்ட்ல மணிஜித் ஃபர்ஸ்ட் பால். முதல் பந்து விக்கெட்டுங்க.
Anupama Devarajan, my goodness, my goodness.
So முதல் பந்து விக்கெட் எடுத்திருக்காரு. So Manijith big batter. So big பேட்டரோட விக்கெட் லாஸ் ஆக ஸோ ரிவ்யூ எடுத்திருக்காங்க.
ഓർമ്മപ്പെടുത്തിയിരുന്നു ആദ്യ നിമിഷം തന്നെ ഈ രണ്ടാം ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ KLM boys അങ്ങ് കന്യാകുമാരിയിൽ നിന്നും ചുമ്മാ ഇങ്ങ് മലയാള മണ്ണിലെത്തില്ല.
ஸோ முதல் பந்து. So super bowling.
പലതും കരുതി കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഇവിടെ എത്തുന്നതും. വലിയൊരു വെല്ലുവിളി മുഴക്കിക്കൊണ്ട് മഞ്ഞക്കുപ്പായത്തിൽ ഈ മൈതാനിയിൽ അതി മുഴക്കുമെന്ന വണ്ണം Devarajan from Tamil Nadu. Striking in his name is Ajish Kumar.
Oh yorking line பேட்ல single.
വീണ്ടും മനോഹരമായ രീതിയിൽ ദേവരാജനുടെയും ഹൃദയം കവർന്നെടുത്ത് കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ നായകനെത്തുന്നു UD7.
Third ball full toss, full and pace, பேட்ல சிங்கிளுங்க.
And the last full toss delivery.
It's a single run.
So back to back single.
Oh, shouting strongly Devarajan.
So review எடுத்துருக்கோம்.
Third അമ്പയറിലേക്ക് വീണ്ടും ഒരു കോൾ. അജീഷ് എന്ന കോട്ടകാക്കാനെത്തിയ കാവൽ ഭടനെതിരെ on field umpire not out വിധിക്കുന്നു. പക്ഷെ ഫീൽഡിംഗ് ടീം അതിനെ സംതൃപ്തിപ്പെടുന്നില്ല. തേർഡ് അമ്പയറിലേക്ക് വീണ്ടും ഒരു LBW.
So another run out.
Is the decision coming?
So another one wicket.
On field അമ്പയറിന്റെ മെയിൻ ഡിസിഷൻ മാറ്റി തിരിച്ചുകൊണ്ട് third umpire, the man departs.
அஜீஷோட wicket இங்கே லாஸ் ஆகுது. ஸோ ரெண்டாவது முதல் ஓவரில் ரெண்டு LB wicket எடுக்கிறாரு யாக்கோ team Devaraj.
Ajeesh പുറത്തേക്ക്. വലിയൊരു പ്രഷറിലേക്ക് ക്യാപ്റ്റൻ ആഷസിനെ തള്ളിയിടുന്നു. മഞ്ഞപ്പടയാളികളായി കന്യാകുമാരിയുടെ തീരം തൊട്ടി മൈതാനിയിൽ കേരളത്തിന്റെ ഭൂപടത്തിൽ ഏറ്റവും വലിയ ടൂർണമെന്റ് നടക്കുന്ന മണലിമുക്കിന്റെ ഒരു നിമിഷം മണാലിയാക്കി തീർക്കാൻ the team KLM Boys. What a standing start team. KLM Boys. Look about the striking end, the standing hero, jersey number 01, the man, Shyam Gilly. Oh, shouting.
Quick உடம்புல பட்டு இங்கே சிங்கிள் ரன்னா மாறுது.
വീണ്ടും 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 വീണ്ടും.
First over full toss, நல்ல stop,
It's a running call. Beauty.
single run.
Single and by one.
First over complete ஆகுது. ஃபர்ஸ்ட் ஓவரை பவுண்டரி சூப்பராக போட்டு யாக்கோ டீம் தேவராஜ்.
Overthrow വീണ്ടും ഒരു റൺ. ആശ്വാസം പകരുന്നു. After completion of a very first over, score 7 runs. Loss of 2 wickets.
எல்லாம் village தான். First ball
UD 7. ഒരു വലിയ കൊടിനാട്ടാൻ മലയാള മണ്ണിലെത്തിയ തമിഴ് ബോയ്സിന് കേരളത്തിന്റെ ഹൾക്ക്മാൻ ആദ്യ നിമിഷം മറുപടി നൽകുന്നു. Another chance. It's a fielder there. Paku. Oh, pull up delivery and the shouting. Wicket keeper side. There's no more signal.
Another one dot ball, tight delivery.
Another quality delivery.
So போட பந்து
Another back-to-back dot balls. Oh, juicy full toss and the juicy punishment. കൈവിട്ടുപോയ എത്രയോ മത്സരങ്ങൾ ഈ ഒരു കോംബോ UD7 and Shyam Gilly നേടിയെടുത്ത ചരിത്രമുറങ്ങുന്ന കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ TAMILNADU ഇന്റെ മണ്ണിൽ നിന്നുമെത്തിയ KLM-ന് എതിരെ മനോഹരമായൊരു മറ്റൊരു റിവെഞ്ചിങ് ഷോട്ട്.
போடலாம், நல்லா போடலாம்.
ആശാല ശ്യാം ഗിലി.
மூணாவது சிக்ஸை பதிவு பண்றாங்க.
ഒരുപാട് പ്രതീക്ഷകളുമായി എത്തിയ KLM Boys TAMILNADU.
ஸோ இந்த ஓவரில் 3 சிக்ஸ் பதிவு பண்றாரு. இதோட ரெண்டு ஓவர் complete ஆகுது.
After completion of a second over, score 30. 24 ബോളിൽ 49 runs. 24 ball required and 49. Devaraj.
So மூணாவது போகிறது தேவராஜ்.
Oh goodness,
bounce ஆயிடுங்க.
ഗ്രൗണ്ട് തീർത്തും ഫീൽഡറിനെ പറ്റിച്ച് കുഞ്ഞനം കുത്തി ബൗണ്ടറിയിലേക്ക് Devaraj. Oh, shot, another special one at try, but miss.
So maybe இந்த இதில் பிரேக் த்ரூ பண்ணும்.
Another shot. Ah, Yorker delivery, no doubt. Release and umpire വളരെയധികം ചിന്തിക്കേണ്ടി വരുന്നില്ല. Spot on decision. 2K24 തടിച്ചുകൂടി ആരാധക വൃന്ദങ്ങളെ ഒരിക്കൽ കൂടി കോരി തരിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു മത്സരം കൂടി പുരോഗമിക്കുമ്പോൾ
ஃபர்ஸ்ட் ஓவர்ல 2 எல்பி விக்கெட்ல விக்கெட் எடுத்தாரு. அதை தொடர்ந்து இங்க மூணாவது ஓவர், அவருக்கான ரெண்டாவது ஓவர்ல அனதர் ஒரு விக்கெட்டுங்க.
On-field umpire decision.
Another ஒரு விக்கெட் எடுக்கிறாரு, மூணாவது விக்கெட் எடுக்கிறாரு தேவராஜ்.
അത് ശരിവെച്ചുകൊണ്ട് അങ്ങ് ബാംഗ്ലൂരുവിൽ നിന്നും എത്തിയ മൈതാനിയിൽ ഗോകുൽ കണ്ണൻ.
ஸோ விக்கெட்
ആ ഷാദീൻ ബട്ടീസ്. ദേവരാജന്റെ കാര്യങ്ങളൊക്കെയും പൂർണ്ണമായും അവലോകന ബോധ ഭംഗിയോടുകൂടി ആലേഖനത്തോടുകൂടി വ്യക്തമാണ്. As another dot ball delivery and over complete. ഓവറുകൾ പിന്നിടുമ്പോൾ 35 റൺസ്, 3 വിക്കറ്റ് നഷ്ടം. ഇനി ബാക്കിയാകുന്ന
ஸோ 2 ஓவர் முடி, ஸோ 3 ஓவர் முடிவில் 35 ரன்
18 ബോളിൽ 44 റൺസ്. തത്തുല്യമായ രീതിയിൽ മത്സരത്തിലേക്ക് മുന്നിലേക്ക് രണ്ട് ടീമുകളും ഒരു തുലാസിലാടുന്ന വിജയ പ്രതീക്ഷ എന്ന വണ്ണം മുന്നിലേക്ക് നീങ്ങുന്നു. And his name is Danny. It's a juicy one. It's a six, no more run. Another dot ball. Oh, cracking shot and a try, but single run. Ah, shot, another big one. അമ്പര ചുംബികളായി കാണികൾ ചന്ദ്രനെ തൊട്ട് തിരിച്ച് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു. What a quality batter. Pressure releasing hit. വലിഞ്ഞു മുറുകിയ ഞരമ്പുകളിലേക്ക് ഐസ് കോരിയിടുന്ന അനുഭൂതി സമ്മാനിക്കുന്നു batter Gokul Kannan.
leg by single.
It's a leg by single. Ah, beauty, another quality one. ടൂർണമെന്റിലെ മറ്റൊരു മനോഹരമായ സിക്സ് കൂടി ഉമേഷ് ഡാമിന്റെ ബാറ്റിൽ നിന്നും പിറക്കുമ്പോൾ ടാർഗറ്റിന്റെ അളവും ആ ഒരു ഭാരവും കുറയുന്നു. ആ ഷോട്ട് മിസ് കണക്ഷൻ. ഒരു ബോൾ പിടിക്കാൻ അഞ്ചു പേരെത്തി. ഒടുവിൽ നാല് തവണ തട്ടിയും തിരിഞ്ഞും മറിച്ചും ഒടുവിൽ ഭദ്രമായി കൈകളിലേക്ക് നിദ്ര കൊള്ളുന്നു നിവ്യ ബോൾ.
Big batsman அவர் கேட்சவே மிஸ் பண்ணிருப்பாங்க. விக்கெட்டுங்க.
ഇനി വിജയലക്ഷ്യം നിശ്ചിത 12 ബോളിൽ 25 റൺസ്. ഒരുപാട് മൈതാനിയിൽ ഇതുപോലുള്ള അവസരങ്ങളിൽ ട്രാക്ക് മാറ്റി മുന്നിലേക്ക് നീങ്ങിയ ടീമാണ് KLM boys. ഒരു അത്ഭുതത്തിനായി, ഒരു മഹാത്ഭുതത്തിനായി, ഒരു മജീഷ്യൻ വിദ്യ നടത്താൻ, ഒരു ഒടിയൻ വിദ്യ നടത്താൻ
4 ஓவருக்கு 54 ரன் ஆடி
ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ new bowler, Rising man here.
23 7. Match over Isaac.
Ah, pull delivery, Isaac. Continue.
Second
Asha.
இருந்த பந்து.
Gokul കണ്ണന് ഒന്ന് ഐസാക്കാനെത്തിയ ഐസക്കിന്, ഒരു സ്ട്രോബെറി ഡെലിവറി നടത്തിയ ഐസക്കിന് മറ്റൊരു സ്വീറ്റ് റിവെഞ്ച്. Again a 6 man. ആശാ ഓർമ്മപ്പെടുത്തുന്നു, മാഹി എന്ന നഗരത്തെ 2 ദിവസങ്ങളിൽ പിടിച്ചു കുലുക്കിയ താരമാണ് ഗോകുൽ കണ്ണൻ. അതിനൊടുവിൽ മറ്റൊരു ഫ്ലഡ് ടൂർണമെന്റിൽ ഈ ഒരു നിമിഷം മണലിമുക്കിനെയും ഒരു നിമിഷം കോരിത്തരിപ്പിക്കുന്നു. ഉറങ്ങിയിരുന്ന കടക്കാരന്
6 ரன் மட்டுமே தான் பதிவு பண்ணணும்.
ഒരു വാട്ടർ ബോട്ടിൽ ഓർഡർ ചെയ്ത് ഗോകുൽ കണ്ണൻ. It's a 6 run needed only. 6 run അകലെ അടുത്ത റൗണ്ട് എന്ന സ്വപ്നവുമായി ടീം ആർട്ടൻ ആഷസ്. ഗോപി. PT, another quality delivery, but Gopi up to സ്റ്റമ്പിൽ പിടിച്ചെടുക്കാൻ കഴിയാതെ ബൈ സിംഗിളായി മാറുമ്പോൾ 5 റൺസ് അകലെ വിജയ പ്രതീക്ഷ.
3 பாலுக்கு 5.
Inside hands, single run, Nova complete. Is after completion of a fifth over. Score 75, loss of 4 wickets. Wicket 6 ball, needed 4 run. 6 ബോളിൽ 4 റൺ. സ്ട്രൈക്കിൽ ഗോകുൽ കണ്ണൻ, നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ ജിതിൻ കാമിയോ. ആശാൻ ഗോകുൽ കണ്ണൻ. അധിക സമയം മലയാള മണ്ണിൽ മുത്തിക്കാൻ സമയം കൊടുക്കാതെ മത്സരം കൈക്കലാക്കുന്നു. മണിജിത്തിനാകാത്തത്, UD7 ആകാത്തത് ഒടുവിൽ ഗോകുൽ കണ്ണന്റെ ബാറ്റിൽ നിന്ന് മുറക്കെ അലമുറയിട്ട് കൊലവിളി നടത്തിയ മത്സരത്തിൽ കന്യാകുമാരി ടീമിന് താൽക്കാലികമായി 2024-ൽ ഈ വെഞ്ഞാറമൂടിന്റെ മണലിമുക്കിൽ നിന്നും വിട്ട പറയേണ്ടി വരുന്നു. പക്ഷെ ഇന്നും ഓർമ്മ ചെപ്പുകളിൽ ആലേഖന ഭംഗിയോടുകൂടി ഓർത്തു വെക്കാൻ പറ്റിയ ഒരു ഏടാക്കി മാറ്റാൻ കെൽപ്പുള്ളൊരു മത്സരം കാഴ്ചവെച്ച KLM Kanyakumari team, thank you so much. നിങ്ങളുടെ വരവും ഈ ഒരു ടൂർണമെന്റിനെ കളറാക്കി മാറ്റുന്നു. ഒരു